എന്നാൽ മഹ്മൂമുൽ ഖൽബാരാണ് നബി? മുറ്റമടിച്ചു വാരുമ്പോൾ ആ മുറ്റത്ത് ഒരു വേസ്റ്റുമില്ലാതിരിക്കുന്നത് പോലെ, മുറ്റത്തോ അതിന്റെ പരിസരങ്ങളിലോ ഒരു വിധത്തിലുള്ള മാലിന്യങ്ങളുമില്ലാത്തതുപോലെ ഹൃദയം അടിച്ചു വാരപ്പെട്ട് ഹൃദയത്തിൽ മാലിന്യങ്ങളില്ല എന്ന വാചകമാകുന്ന മഹ്മൂമുൽ ഖൽബ്, ആ കൽബുള്ള ആളാരാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശദീകരിക്കാൻ പറയുമ്പോൾ അള്ളാഹിന്റെ പ്രവാചകൻ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാ, സഹാബ, അത്തഖിയ്യു ലാ അത്തഖിയ്യു നഖിയ്യു ലാ ഇസ്മ ഫീഹി വലാ ബഇ വലാ ഇല്ല വലാ ഹസദ്. ആരാണ് ആ മഹ്മൂമുൽ ഖൽബെന്നറിയുമോ സഹാബ? ആരാണ് ആ മഹ്മൂമുൽ ഖൽബെന്നറിയുമോ സഹാബ? ഒന്ന് അത്തഖിയ്യു, വിശുദ്ധമായ ശുദ്ധീകരിച്ച ഹൃദയമുള്ളവനാണ്, അവൻ വിശുദ്ധിയുള്ളവനാണ്. അന്നഖിയ്യു, സംശുദ്ധമായവനാണ്. ലാ ഇസ്മ ഫീഹി, അവനിൽ ഒരു പാപം കാണാൻ കഴിയുകയില്ല. വലാ ബഅയ, അവന്റെ ഭാഗത്ത് നിന്ന് ആർക്കും അക്രമം ഉണ്ടാവുകയില്ല. വലാ ഇല്ല, ആരോടെയും അവൻ വഞ്ചിക്കുകയില്ല. വലാ ഹസദ, ആരോടും അവൻ അസൂയ വെക്കുകയില്ല. സംശുദ്ധമായ നഖിയായ പാപപങ്കിലമായ പാപസുരക്ഷിതമായ അതുപോലെ തന്നെ വഞ്ചിക്കുന്ന മനസ്സില്ലാത്ത വഞ്ചിക്കാത്തവനായ ആരോടും അസൂയയില്ലാത്ത ഒരാളാണ് മഹ്മൂമുൽ ഖൽബെന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ് മഹ്മൂമുൽ ഖൽബെന്ന് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാ. ആദ്യമായി സ്വർഗത്തിലേക്ക് പോകുന്നൊരു വിഭാഗം ആളുകളുണ്ട് സഹാബ. ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്ക് പോകും. ആ ആളുകളുടെ സൂറത്തും അവരുടെ രൂപമുണ്ടല്ലോ, അലാ സൂറത്തിൽ ഖമരി ലൈലത്തുൽ ബദർ, പതിനാലാം രാവിൽ പതിനാലാം ചന്ദ്രനെ കാണാൻ, ആ പൂർണ്ണ ചന്ദ്രനെ കാണാൻ എത്ര ഭംഗിയായിരിക്കും, അത്രയും ഭംഗിയുള്ള സൂറത്തോടുകൂടെ രൂപത്തോടുകൂടെ ഒരു കൂട്ടം ആളുകൾ സ്വർഗത്തിലേക്ക് പോകും സഹാബ. ആരാണെന്നറിയുമോ സഹാബ? അൽ-ഇഖ്തിലാഫ ബൈനഹും, അവരുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. വലാ തബാഉല ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളുടെ ഇടയിൽ ആരോടും വിദ്വേഷമില്ല, പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്തുന്നവരല്ല. പിന്നെയോ ഖുലൂബുഹും ഖൽബു വാഹിദ്. അവരൊക്കെ ഒറ്റ ഹൃദയത്തോടു കൂടെയാണ്, ഒറ്റ ശരീരവും ഒറ്റ മനസ്സുമായി മുന്നോട്ട് പോകുന്നവരാണ്. ആ ആളുകളാണ് നാളെ സ്വർഗത്തിൽ പതിനാലാം രാവിലെ ഉദിച്ച ചന്ദ്രനെ പോലെ ആ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ, ഹബീബുനാ മുഹമ്മദ് മുസ്തഫ, ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മളുടെ അയൽവാസികളുണ്ടാകാം, നമ്മളുടെ ബന്ധുക്കളുണ്ടാകാം, നമ്മളുടെ ബന്ധുമിത്രാദികളും കൂട്ടുകുടുംബക്കാരും ഉണ്ടാകാം, നമ്മളുടെ അയൽവാസികളായ അമുസ്ലിമീങ്ങളുണ്ടാകാം. അവരുമായിട്ടൊക്കെ നമ്മൾ സൗഹൃദത്തോടുകൂടെ പെരുമാറുമ്പോൾ മാത്രമേ, അവരുമായി നാം നല്ല നിലയിൽ വർത്തിക്കുമ്പോൾ മാത്രമേ, അവരോടൊക്കെ നമ്മൾ നല്ല പെരുമാറ്റമുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് സലീമുൽ ഖൽബി, നല്ല ഹൃദയശുദ്ധി ഉണ്ടാവുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. അത് ഒന്നാമത്തെ ക്വാളിറ്റി ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ ക്വാളിറ്റി ആയിട്ട് പഠിപ്പിച്ചു തന്നതാണെങ്കിൽ രണ്ടാമത്തവരുടെ ക്വാളിറ്റി എന്താണെന്നറിയുമോ? ദാനം നാളെ ഉപകാരപ്പെടാത്ത ഒരു കാലം വരും. യോമോ യോമൻ ഒരു ദിവസം വരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഇല്ലാമൻ അത്താ ബിഖൽബിൻ സലീം. ഉന്നതമായ ഏറ്റവും സംശുദ്ധമായ ഒരു ഹൃദയവുമായി അന്ന് മഹ്ശറയിലേക്ക് കടന്നു വരുന്നവർ ഒഴികെ ആ ആളുകൾ മാത്രമാണ് അന്ന് രക്ഷപ്പെടുകയുള്ളൂ. സലീമുൽ ഖൽബാകണം, ഹൃദയ വിശുദ്ധി ഉണ്ടാകണം, ആരോടും അസൂയ പാടില്ല, അത് മുസ്ലിമിന്റെ ലക്ഷണമാണ്. ആരെയും ആക്രമിക്കാൻ പാടില്ല, അത് മുസ്ലിമിന്റെ അത് മുസ്ലിമിന്റെ ക്വാളിറ്റിയാണ്. ആരോടും ശത്രുത വെച്ച് പുലർത്താൻ പാടില്ല, അത് മുസ്ലിമിന്റെ ക്വാളിറ്റിയാണ്. ആരോടും ഒരു വിധത്തിലുള്ള വൈരാഗ്യവും പാടില്ല, അത് മുസ്ലിമിന്റെ ക്വാളിറ്റിയാണ്. അങ്ങനെ ഇസ്ലാം എണ്ണി എണ്ണി പറഞ്ഞ ഒരുപാട് ക്വാളിറ്റികൾ മുസ്ലിമീങ്ങൾക്കുണ്ടാകുമ്പോൾ ഈ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മനുഷ്യന്റെ കയ്യും പിടിച്ചുകൊണ്ട് ചെന്നിട്ട് അബൂജഹലിന്റെ വാതിൽക്കൽ മുട്ടിയിട്ടുമ്പോൾ അബൂജഹൽ വാതിൽക്കൽ തുറക്കുകയാണ്. ആ വാതിൽ തുറക്കുമ്പോൾ അള്ളാന്റെ ഹബീബ് പറയുകയാണ്, അബൂജഹലെ, ഈ മനുഷ്യന് നീ പൈസ കൊടുക്കാനുണ്ടോ? ഈ മനുഷ്യനുമായി എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടോ? അബൂജഹൽ പറഞ്ഞു, ഉണ്ടോ എന്ന്. എങ്കിൽ ആ സാമ്പത്തിക ഇടപാട് ഇപ്പോൾ ഇവിടെ വെച്ച് തീർക്കണമെന്ന് പറയുമ്പോൾ അബൂജഹൽ ഒരു പൂച്ചക്കുട്ടിയെ പോലെ അതാ വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നിട്ട് ആ മനുഷ്യന് കൊടുക്കാനുള്ള സമ്പത്തെടുത്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ മുഹമ്മദിന്റെ ശരീരത്തിൽ പ്രഹരം വരും, ഇപ്പോൾ മുഹമ്മദിന് അബൂജഹൽ ചീത്ത പറയും, ഇപ്പോൾ മുഹമ്മദിന് അബൂജഹൽ ആക്രമിക്കുമെന്ന് കരുതിയിരുന്ന ഖുറൈശികളെ മുഴുവൻ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അതാ അബൂജഹൽ ആ പണമെടുത്തു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. എങ്കിൽ നീതി നിഷേധിക്കപ്പെട്ടവന്റെ കൂടെ നിൽക്കുക എന്നത് ഈ സമുദായത്തിന്റെ ഈ സമുദായത്തിന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിസരത്തിലുള്ളതായ ഒരുപാട് ഹൈന്ദവ സഹോദരന്മാർ സഹോദരിമാർ ഈ ദിവസങ്ങളിലൊക്കെ അതാ മഹാനായ തങ്ങളെ കാണാൻ വരുന്നുണ്ട്, മഹാനായ തങ്ങളുടെ മക്കാമിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാ അവർക്ക് മുമ്പുണ്ടായ തലമുറകൾ അത് അവർക്ക് കാണിച്ചു കൊടുത്തതാ? എന്തുകൊണ്ടാ അങ്ങനെയുള്ളൊരു സംസ്കാരം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാ അങ്ങനെയുള്ള രീതി അവരിൽ നിന്നുണ്ടാകാൻ കാരണം? ഈ മഹാന്മാരൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആർക്കെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ആർക്കെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, സാമ്പത്തിക വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സാമ്പത്തിക വിഷയങ്ങളടക്കം മാറ്റിക്കൊടുക്കാനും അതിലവർക്ക് ഏതെങ്കിലും രീതിയിലൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ, അവരുടെ ദുഃഖങ്ങൾ ദൂരീകരിക്കാൻ, അവരുടെ വിഷമങ്ങളോടൊപ്പം നിൽക്കാൻ ഇത്തരത്തിലുള്ള സൂഫി വര്യന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണല്ലോ മഹാനായ മമ്പുറം തങ്ങളെ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ മഹാനായ മമ്പുറം തങ്ങളുടെ ചരിത്രങ്ങളിൽ ഒരുപാട് ഒരുപാട് നീതിക്ക് വേണ്ടി പോരാടിയ പോരാട്ടങ്ങൾ കാണാൻ കഴിയും. കാരണം എന്താണെന്നറിയുമോ? ഇത് ഇസ്ലാമിന്റെ രണ്ടാമത്തെ ക്വാളിയാ ക്വാളിറ്റിയാണ്. ഒരാൾക്ക് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറാ യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറാ. ഏ സത്യവിശ്വാസികളെ, ഞാൻ നിങ്ങൾക്കൊരു കച്ചവടം പഠിപ്പിച്ചു തരട്ടെയോ? പരിശുദ്ധമായ ഖുർആൻ ഒരു കച്ചവടം പഠിപ്പിച്ചു തരാൻ പോവുകയാണ്. ആർക്കാണ് ഈ കച്ചവടം പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നറിയുമോ? അള്ളാഹുവിൽ വിശ്വസിച്ചതായ മുസ്ലിം സമുദായത്തിനോട് പറയുകയാണ്, നിങ്ങൾക്ക് ഞാനൊരു കച്ചവടം പഠിച്ചു പഠിപ്പിച്ചു തരട്ടെയോ? അല്ലദുല്ലുക്കും അലാ തിജാറാ തുൻജീകും മിൻ അദാബിൻ അലീം. അള്ളാഹുവിന്റെ വേദനാജനകമായ കഠിന ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹ് തുഅ്മിനൂന ബില്ലാഹ് തുഅ്മിനൂന ബില്ലാഹ്. നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണേ, അള്ളാഹുവിന്റെ പ്രവാചകനിൽ വിശ്വസിക്കണേ. വതുജാഹിദൂന ഫീ നമ്മുടെ ഉസ്താദ് എന്തല്ല, ഒരു ഇബാദത്ത് മാത്രം ചെയ്തൊരു മൂലക്കലൊതുക്കി കൂടിയ ആളല്ല. മമ്പുറം തങ്ങളെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ കേവലം ഒരു പള്ളിയുടെ മൂലക്കൽ ഒരുമിച്ച് കൂടിയ ആളല്ല. ഉമറുൽ ഖാദിയെ എടുത്ത് നോക്കിയാൽ ഒരിക്കലും ഒരു പള്ളിയുടെ മൂലക്കൽ ഒരുമിച്ച് കൂടിയ ആളല്ല. സൈനുദ്ദീൻ മഖ്ദൂമിനെ എടുത്തു നോക്കിയാൽ ഒരിക്കലും ഒരു പള്ളിയുടെ മൂലക്കൽ ഒരുമിച്ച് കൂടിയ ആളല്ല. നിസ്കാരമുള്ളവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, തസ്ബീഹുകൾ ചൊല്ലുന്നവരാണ്, തഹ്മീദുകൾ ചൊല്ലുന്നവരാണ്, അള്ളാഹുവിന് ഒരുപാട് ഒരുപാട് ഇബാദത്തിൽ മുഴുകുന്നവരാണ്, രാത്രി നിന്ന് നിസ്കരിക്കുന്നവരൊക്കെയാണ്. അതിനോടൊപ്പം തന്നെയുണ്ടല്ലോ അവരൊക്കെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഉമറുൽ ഖാദിയെ നമുക്ക് മറന്നു പോകാൻ കഴിയുമോ? മഹാനായ മമ്പുറം തങ്ങളെ മറന്നു പോകാൻ കഴിയുമോ? മഹാനായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിനെ മറന്നു പോകാൻ കഴിയുമോ? അതുപോലെ തന്നെ ഹാജാ ചിശ്തിയിൽ അജ്മീരി സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത സേവനങ്ങളെ മറന്നു പോകാൻ കഴിയുമോ? ഇതൊക്കെ ആരുടെ പാരമ്പര്യമാ? സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം, സമൂഹത്തിന്റെ കൂടെ നിൽക്കണം, ബലഹീനരാക്കപ്പെട്ട ആളുകളുടെ കൂടെ നിൽക്കണം, പാവപ്പെട്ടവർക്ക് വേണ്ടി നിൽക്കണം, അരികുവൽക്കരിക്കപ്പെട്ടവന്റെ കൂടെ നിൽക്കണം, നീതി നിഷേധിക്കപ്പെട്ടവന്റെ കൂടെ നിൽക്കണം, അവന് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അവന്റെ കൂടെ നിൽക്കണം. ഇതൊക്കെ അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് ഇതൊരു വലിയ ആശയമാണ് സഹാബ, ഇത് വലിയൊരു ആദർശമാണ് സഹാബ. ഇത് വിജയിക്കുക തന്നെ ചെയ്യും, ഇത് വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് മഹാനായ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന് പറഞ്ഞു കൊടുത്തു എങ്കിൽ ആ പ്രവാചകന്റെ അനുചരന്മാരായ ആളുകൾക്ക് ഒരു വിധത്തിലുള്ള ആയുധങ്ങളുമില്ലാത്ത, കേവലം വിനോദത്തിന് വേണ്ടി മാത്രം പോയ, കേവലം നാട് കാണുന്നതിന് വേണ്ടി പോയ, പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്നതിന് വേണ്ടി പോയ ബലഹീനരായ ഒരു കൂട്ടം ആളുകളെ നിഷ്ഠൂരമായി തോക്കിന് മുമ്പിൽ നിർത്തിക്കൊണ്ട് നിഷ്ഠൂരമായി അവരെ നിറയൊഴിച്ചു എങ്കിൽ അതിന് തീവ്രവാദം തന്നെയാണ്. അതിന് മനത്തിൻ മതത്തിന്റെ യാതൊരു വിധത്തിലുള്ളതായ പിന്തുണയും അവർക്ക് ലഭിക്കുകയില്ല. പിന്തുണ ലഭിച്ച ഒരുപാട് മഹാന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ ഈ സമൂഹത്തിലേക്ക് ചില ആദർശങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ ഈ സമൂഹത്തിൽ ചില ചര്യകൾ കാണിച്ചു കൊടു